മറയൂർ മൂന്നാർ റോഡിൽ പടയപ്പ ബൈക്കും കാറും തകർത്തു. തിങ്കളാഴ്ച വൈകിട്ട് 5 മണിക്കാണ് കാട്ടുകൊമ്പൻ റോഡിലിറങ്ങി ബൈക്കും കാറും ആക്രമിച്ചത്.
അന്തർ സംസ്ഥാന പാതയായ മറയൂർ മൂന്നാർ റോഡിൽ തിങ്കളാഴ്ച വൈകിട്ട് 5 മണിക്കാണ് പടയപ്പ ഇറങ്ങിയത്. റോഡിലിറങ്ങിയ കാട്ടുകൊമ്പൻ ബൈക്കും കാറും തകർത്തു. തിങ്കളാഴ്ച രാവിലെ 8:30-ഓടെ പാതയിലൂടെ മറയൂർ ഭാഗത്തേക്ക് വന്നിരുന്ന ലോറിയും പടയപ്പ ആക്രമിച്ചിരുന്നു. അതിനുശേഷം തേയിലത്തോട്ടത്തിൽ നിലയുറപ്പിച്ച പടയപ്പ വൈകിട്ട് മെയിൻ റോഡിൽ ഇറങ്ങുകയായിരുന്നു. ഈ സമയത്ത് റോഡിലെ വശങ്ങളിൽ ബൈക്കും കാറും നിർത്തി സഞ്ചാരികൾ കാഴ്ചകൾ ആസ്വദിച്ചുകൊണ്ടിരുന്നപ്പോൾ പടയപ്പ അപ്രതീക്ഷിതമായി എത്തി ആക്രമിക്കുകയായിരുന്നുവെന്ന് യാത്രക്കാർ പറയുന്നു.
படையப்பா வந்துட்டு நாங்கள் சும்மா அப்படியே லொக்கேஷன் தான் பார்த்துட்டு இருந்தோம். பார்த்துட்டு இருக்கும்போது திடீர்னு சடனாக பார்க்கும்போது பேக்கில் யானை வந்துருச்சு. வண்டி எடுக்கலாம் போவோம் பார்த்தோம், எனக்கு கொஞ்சம் பயமாக இருந்துருச்சு. வந்தோடனே தூரம் மாறிட்டோம். வந்தோடனே வண்டியை உடச்சிருச்சு. வண்டியை உடச்சி அதுக்கடுத்து ஒரு காரையும் உடச்சிருச்சு. பேக்கு எது பிரேக் எதுவுமே ஒர்க் ஆகலை, டிஸ்பிளே எதுவும் ஒர்க் ஆகலை, அப்படியே இருக்கு.
തുടർന്ന് അതുവഴിയെത്തിയ ട്രാക്ടറെയും ആക്രമിക്കുവാൻ പടയപ്പ ശ്രമിച്ചിരുന്നു. സമീപത്തെ തോട്ടത്തിൽ മറ്റു കാട്ടാനകൾ എത്തിയതോടെയാണ് പടയപ്പ പിൻവാങ്ങിയത്. മൂന്നാറിലും സമീപ പ്രദേശങ്ങളിലും പടയപ്പ ഭീതി പരത്തിയിട്ടും വനം വകുപ്പ് നടപടി സ്വീകരിക്കുന്നില്ലെന്നാണ് നാട്ടുകാരുടെ പരാതി. News bureau, Marayur.